Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.
യേശുവിൽ സ്നേഹിതരെ, പ്രഭാഷകൻ 51-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. പ്രഭാഷകൻ 51-ാം അധ്യായത്തിൻ്റെ ശീർഷകമെന്ത്? ഉത്തരം: കൃതജ്ഞതാ ഗീതം. 2. പ്രഭാഷകൻ 51-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 30 വാക്യങ്ങൾ. 3. പ്രഭാഷകൻ 51:1 ആർക്ക് ഞാൻ നന്ദി പറയുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: കർത്താവും രാജാവുമായവനെ. 4. കർത്താവും രാജാവുമായവനെ അങ്ങേക്ക് ഞാൻ എന്തു പറയുന്നു എന്നാണ് പ്രഭാഷകൻ 51:1 പറയുന്നത്? ഉത്തരം: നന്ദി. 5. കർത്താവും രാജാവുമായവനെ പ്രഭാഷകൻ സ്തുതിക്കുന്നത് എന്തായിട്ടാണ്? ഉത്തരം: രക്ഷകനും ദൈവവുമായി. 6. എൻ്റെ രക്ഷകനും ദൈവവുമായി അങ്ങയെ ഞാൻ എന്തു ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ 51:1 പറയുന്നത്? ഉത്തരം: സ്തുതിക്കുന്നു. 7. കർത്താവിൻ്റെ നാമത്തിനു ഞാൻ എന്തർപ്പിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: കൃതജ്ഞത. 8. പ്രഭാഷകൻ കൃതജ്ഞത അർപ്പിക്കുന്നത് ആർക്ക്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തിന്. 9. കർത്താവ് പ്രഭാഷകൻ്റെ എന്തെല്ലാം ആയിരുന്നതിനാലാണ് അവിടത്തേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നത്? ഉത്തരം: സംരക്ഷകനും സഹായകനും. 10. കർത്താവ് പ്രഭാഷകൻ്റെ ശരീരത്തെ എന്തിൽ നിന്നാണ് രക്ഷിച്ചത്? ഉത്തരം: നാശത്തിൽ നിന്ന്. 11. കർത്താവ് പ്രഭാഷകൻ്റെ എന്തിനെയാണ് നാശത്തിൽ നിന്ന് രക്ഷിച്ചത്? ഉത്തരം: ശരീരത്തെ. 12. ആരുടെ വലയിൽ നിന്നാണ് പ്രഭാഷകനെ കർത്താവ് രക്ഷിച്ചത്? ഉത്തരം: പരദൂഷകൻ്റെ. 13. പരദൂഷകൻ്റെ എന്തിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ രക്ഷിച്ചത്? ഉത്തരം: വലയിൽ നിന്ന്. 14. ആരുടെ ചുണ്ടുകളിൽ നിന്നാണ് പ്രഭാഷകനെ കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും മോചിപ്പിച്ചത്? ഉത്തരം: വ്യാജം പറയുന്നവൻ്റെ.
15. വ്യാജം പറയുന്നവൻ്റെ ചുണ്ടുകളിൽ നിന്ന് കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും പ്രഭാഷകനെ ചെയ്തതെന്ത്? ഉത്തരം മോചിപ്പിച്ചു. 16. പ്രഭാഷകനെ വലയം ചെയ്തവർക്കെതിരെ കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും എന്ത് ചെയ്തു എന്നാണ് 51:2 പറയുന്നത്? ഉത്തരം സഹായിച്ചു. 17. കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും പ്രഭാഷകനെ സഹായിച്ചത് അവനെ എന്തു ചെയ്തവർക്കെതിരെയാണ്? ഉത്തരം വലയം ചെയ്തവർക്കെതിരെ. 18. പ്രഭാഷകനെ വിഴുങ്ങാൻ എങ്ങനെ കാത്തിരുന്നവരിൽ നിന്നാണ് കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം പകയോടെ കാത്തിരുന്നവരിൽ നിന്ന്. 19. പ്രഭാഷകൻ്റെ ജീവനെ എന്തു ചെയ്തവരുടെ കരങ്ങളിൽ നിന്നാണ് കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും എന്നെ മോചിപ്പിച്ചു എന്ന് 51:3 പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വേട്ടയാടിയവരുടെ. 20. പ്രഭാഷകൻ്റെ എന്ത് വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്നാണ് കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം ജീവനെ വേട്ടയാടിയവരുടെ. 21. പ്രഭാഷകൻ സഹിച്ച എന്തിൽ നിന്നാണ് കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും അവനെ മോചിപ്പിച്ചത്? ഉത്തരം നിരവധി പീഡനങ്ങളിൽ നിന്ന്. 22. ഞാൻ കൊളുത്താതെ എനിക്കും ചുറ്റും ഉള്ള എന്തിൽ നിന്ന് കർത്താവ് എന്നെ രക്ഷിച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം എരിഞ്ഞ അഗ്നിയിൽ നിന്ന്.
23. ഞാൻ എന്തു ചെയ്യാതെ എനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്നാണ് കർത്താവ് എന്നെ രക്ഷിച്ചതെന്ന് പ്രഭാഷകൻ 54:4 പറയുന്നത്? ഉത്തരം കൊളുത്താതെ.
24. എന്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം പാതാളത്തിൻ്റെ. 25. പാതാളത്തിൻ്റെ എവിടെ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം അടിത്തട്ടിൽ നിന്ന്. 26. എന്തെല്ലാം നിറഞ്ഞ നാവിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം അശുദ്ധിയും വഞ്ചനയും. 27. അശുദ്ധിയും വഞ്ചനയും നിറഞ്ഞ എന്തിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം നാവിൽ നിന്ന്. 28. രാജാവിനോട് എന്തു പറയുന്ന അനീതി നിറഞ്ഞ നാവിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം ദൂഷണം.
29. ആരോട് ദൂഷണം പറയുന്ന അനീതി നിറഞ്ഞ നാവിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം രാജാവിനോട്. 30. രാജാവിനോട് ദൂഷണം പറയുന്ന എങ്ങനെയുള്ള നാവിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത്? ഉത്തരം അനീതി നിറഞ്ഞ. 31. പ്രഭാഷകന്റെ ജീവൻ പാതാളത്തിന്റെ അഗാധത്തെ സമീപിച്ചതെപ്പോൾ? ഉത്തരം മരണത്തോടടുത്തപ്പോൾ. 32. പ്രഭാഷകൻ മരണത്തോടടുത്തപ്പോൾ അവന്റെ ജീവൻ സമീപിച്ചതെന്തിനെ? ഉത്തരം പാതാളത്തിന്റെ അഗാധത്തെ. 33. പ്രഭാഷകൻ 51:7 അനുസരിച്ച് എല്ലാ വശത്തും നിന്ന് അവരെന്നെ വലയം ചെയ്തപ്പോൾ എന്തിന് ആരുമുണ്ടായില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സഹായിക്കാൻ. 34. ആരുടെ സഹായത്തിനു വേണ്ടിയാണ് പ്രഭാഷകൻ ചുറ്റും നോക്കിയത്? ഉത്തരം മനുഷ്യരുടെ. 35. ആരുടെ സഹായത്തിനു വേണ്ടി പ്രഭാഷകൻ ചുറ്റും നോക്കിയപ്പോഴാണ് ആരെയും കണ്ടില്ല എന്ന് പറയുന്നത്? ഉത്തരം മനുഷ്യരുടെ സഹായത്തിനു വേണ്ടി. 36. മനുഷ്യരുടെ സഹായത്തിന് പ്രഭാഷകൻ ചുറ്റും നോക്കിയപ്പോൾ ആരെയും അവൻ കണ്ടില്ല. അപ്പോൾ ആരുടെ കാരുണ്യമാണ് അവൻ അനുസ്മരിച്ചത്? ഉത്തരം കർത്താവിന്റെ. 37. മനുഷ്യരുടെ സഹായത്തിന് പ്രഭാഷകൻ ചുറ്റും നോക്കിയപ്പോൾ ആരെയും അവൻ കണ്ടില്ല. അപ്പോൾ എന്താണ് അവൻ അനുസ്മരിച്ചത്? ഉത്തരം കർത്താവിന്റെ കാരുണ്യം. 38. പ്രഭാഷകൻ കർത്താവിന്റെ എപ്പോഴുള്ള പ്രവൃത്തികളാണ് അനുസ്മരിച്ചത്? ഉത്തരം പണ്ടു മുതലുള്ള. 39. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ അവിടുന്ന് ചെയ്യുന്നതെന്ത്? ഉത്തരം രക്ഷിക്കുന്നു. 40. കർത്താവ് രക്ഷിക്കുന്നതാരെ? ഉത്തരം കർത്താവിൽ പ്രത്യാശയർപ്പിക്കുന്നവരെ. 41. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുന്നവരെ മോചിപ്പിക്കുന്നതാരിൽ നിന്ന്? ഉത്തരം ശത്രുകരങ്ങളിൽ നിന്ന്. 42. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുന്നവരെ ശത്രുകരങ്ങളിൽ നിന്ന് എന്തു ചെയ്യുന്നു? ഉത്തരം മോചിപ്പിക്കുന്നു. 43. പ്രഭാഷകന്റെ പ്രാർത്ഥനകൾ ഉയർന്നത് എവിടെ നിന്ന്? ഉത്തരം ഭൂമിയിൽ നിന്ന്. 44. ഭൂമിയിൽ നിന്ന് പ്രഭാഷകന്റെ എന്താണ് ഉയർന്നത്? ഉത്തരം പ്രാർത്ഥനകൾ. 45. എന്തിൽ നിന്നുള്ള മോചനത്തിനായിട്ടാണ് പ്രഭാഷകൻ പ്രാർത്ഥിച്ചത്? ഉത്തരം മരണത്തിൽ നിന്ന്. 46. ക്ലേശകാലങ്ങളിൽ ആരുടെ മധ്യേ പ്രഭാഷകൻ നിരാശനായി നിന്നപ്പോഴാണ് എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എന്റെ നാഥനും പിതാവുമായ കർത്താവിനോട് കേണപേക്ഷിച്ചത്?
ഉത്തരം: അഹങ്കാരിയുടെ മധ്യേ. 47. ഡേഷ് കാലങ്ങളിൽ അഹങ്കാരിയുടെ മധ്യേ ഞാൻ നിരാശനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് എൻ്റെ ഡാഷിനോട് കേണപേക്ഷിച്ചു. പ്രഭാഷകൻ 51:10 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ക്ലേശകാലങ്ങളിൽ നാഥനും പിതാവുമായ കർത്താവിനോട്. 48. ക്ലേശകാലങ്ങളിൽ അഹങ്കാരിയുടെ മധ്യേ പ്രഭാഷകൻ നിരാശ്രയനായി നിന്നപ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എന്ന് കേണപേക്ഷിച്ചതാരോട്? ഉത്തരം: നാഥനും പിതാവുമായ കർത്താവിനോട്. 49. കർത്താവിൻ്റെ നാമത്തെ നിരന്തരം എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പ്രകീർത്തിക്കും. 50. പ്രഭാഷകൻ കർത്താവിന് ആലപിക്കുന്നതെന്ത്? ഉത്തരം: കൃതജ്ഞതാ സ്തോത്രങ്ങൾ. 51. പ്രഭാഷകൻ്റെ എന്താണ് കർത്താവ് ശ്രവിച്ചത്? ഉത്തരം: പ്രാർത്ഥന. 52. കർത്താവ് പ്രഭാഷകനെ നാശത്തിൽ നിന്ന് രക്ഷിച്ച് മോചിപ്പിച്ചത് എന്തിൽ നിന്ന്? ഉത്തരം: ദുസ്ഥിതിയിൽ നിന്ന്. 53. കർത്താവ് പ്രഭാഷകനെ എന്തിൽ നിന്ന് രക്ഷിച്ചാണ് ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിച്ചത്? ഉത്തരം: നാശത്തിൽ നിന്ന്. 54. കർത്താവ് പ്രഭാഷകനെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തതിനാൽ കർത്താവിന് അർപ്പിക്കുന്നതെന്ത്? ഉത്തരം: നന്ദിയും സ്തുതിയും. 55. കർത്താവ് പ്രഭാഷകനെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തതിനാൽ അവൻ അവിടത്തേക്ക് നന്ദിയും സ്തുതിയും അർപ്പിച്ച് വാഴ്ത്തുന്നതെന്ത്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തെ. 56. യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ എന്തിനു വേണ്ടിയാണ് പ്രഭാഷകൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചത്? ഉത്തരം: ജ്ഞാനത്തിനു വേണ്ടി. 57. ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിനു വേണ്ടി പ്രഭാഷകൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നത് എപ്പോൾ? ഉത്തരം: യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ്. 58. യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ജ്ഞാനത്തിനു വേണ്ടി പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നതെങ്ങനെ? ഉത്തരം: ഹൃദയം തുറന്ന്. 59. പ്രഭാഷകൻ ദേവാലയത്തിനു മുമ്പിൽ യാചിച്ചത് എന്തിനു വേണ്ടി? ഉത്തരം: ജ്ഞാനത്തിനു വേണ്ടി. 60. പ്രഭാഷകൻ ജ്ഞാനത്തിനു വേണ്ടി യാചിച്ചത് എന്തിനു മുമ്പിലാണ്? ഉത്തരം: ദേവാലയത്തിനു മുമ്പിൽ. 61. പ്രഭാഷകൻ അവസാനം വരെ തേടും എന്നു പറയുന്നതെന്തിനെ? ഉത്തരം: ജ്ഞാനത്തെ. 62. പ്രഭാഷകൻ ജ്ഞാനത്തെ എപ്പോൾ വരെ തേടുമെന്നാണ് 51:14 പറയുന്നത്? ഉത്തരം: അവസാനം വരെ. 63.
മുന്തിരി എന്തു ചെയ്യുന്നത് മുതൽ പഴുക്കുന്നത് വരെയാണ് പ്രഭാഷകന്റെ ഹൃദയം ജ്ഞാനത്തിൽ ആനന്ദിച്ചത്? ഉത്തരം പുഷ്പിക്കുന്നത് മുതൽ. 64. എന്ത് പുഷ്പിക്കുന്നത് മുതൽ പഴുക്കുന്നത് വരെയാണ് പ്രഭാഷകന്റെ ഹൃദയം ജ്ഞാനത്തിൽ ആനന്ദിച്ചത്? ഉത്തരം മുന്തിരി. 65. മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ പഴുക്കുന്നത് വരെ ആരുടെ ഹൃദയമാണ് ജ്ഞാനത്തിൽ ആനന്ദിച്ചത്? ഉത്തരം പ്രഭാഷകന്റെ ഹൃദയം. 66. പ്രഭാഷകൻ ചരിച്ചത് എങ്ങനെ? ഉത്തരം നേരിയ പാതയിൽ. 67. എപ്പോൾ മുതലാണ് പ്രഭാഷകൻ ജ്ഞാനത്തിന്റെ കാലടികളെ പിന്തുടർന്നത്? ഉത്തരം യൗവനം മുതൽ. 68. യൗവനം മുതൽ പ്രഭാഷകൻ പിന്തുടർന്നതെന്തിനെ? ഉത്തരം ജ്ഞാനത്തിന്റെ കാലടികളെ. 69. പ്രഭാഷകൻ എന്തു ചെയ്തപ്പോഴാണ് ജ്ഞാനത്തെ ലഭിച്ചത്? ഉത്തരം അല്പം ശ്രദ്ധിച്ചപ്പോൾ. 70. പ്രഭാഷകൻ അല്പം ശ്രദ്ധിച്ചപ്പോൾ ജ്ഞാനവും ധാരാളം എന്തും ലഭിച്ചു? ഉത്തരം പ്രബോധനങ്ങളും. 71. പ്രഭാഷകന് ലഭിച്ച ജ്ഞാനത്തിലും പ്രബോധനങ്ങളിലും അവൻ ചെയ്തതെന്ത്? ഉത്തരം പ്രഭാഷകൻ മുന്നേറി. 72. പ്രഭാഷകന് എന്ത് നൽകിയവനെയാണ് മഹത്വപ്പെടുത്തുന്നത്? ഉത്തരം ജ്ഞാനം നൽകിയവനെ. 73. പ്രഭാഷകൻ തനിക്ക് ജ്ഞാനം നൽകിയവനെ ചെയ്യുന്നതെന്ത്? ഉത്തരം മഹത്വപ്പെടുത്തും. 74. പ്രഭാഷകൻ എന്തിനൊത്ത് ജീവിക്കാനാണ് ഉറച്ചത്? ഉത്തരം ജ്ഞാനത്തിനൊത്ത്. 75. പ്രഭാഷകൻ ജ്ഞാനത്തിനൊത്ത് എന്ത് ചെയ്യാനാണ് ഉറച്ചത്? ഉത്തരം ജീവിക്കാൻ. 76. പ്രഭാഷകൻ തീക്ഷ്ണമായി ഉത്സാഹിച്ചത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം നന്മയ്ക്കു വേണ്ടി. 77. പ്രഭാഷകൻ നന്മയ്ക്ക് വേണ്ടി ചെയ്തതെന്ത്? ഉത്തരം തീക്ഷ്ണമായി ഉത്സാഹിച്ചു. 78. ഞാൻ ഒരിക്കലും ലജ്ജിതനാവുകയില്ല എന്ന് പറയുന്നതാര്? ഉത്തരം പ്രഭാഷകൻ. 79. പ്രഭാഷകനിൽ ജ്വലിച്ചതെന്ത്? ഉത്തരം ജ്ഞാനതൃഷ്ണ. 80. ജ്ഞാനതൃഷ്ണ പ്രഭാഷകനിൽ ജ്വലിച്ചപ്പോൾ എന്തു ചെയ്തു? ഉത്തരം നിഷ്ഠയോടെ പെരുമാറി. 81. പ്രഭാഷകൻ സ്വർഗത്തിലേക്ക് കൈകളുയർത്തി ജ്ഞാനത്തെക്കുറിച്ചുള്ള തന്റെ എന്തിനെ പ്രതിയാണ് വിലപിച്ചത്?
ഉത്തരം: അജ്ഞതയെ പ്രതി. 82. പ്രഭാഷകൻ തൻ്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള അജ്ഞതയെ പ്രതി വിലപിച്ചതെങ്ങനെ? ഉത്തരം: സ്വർഗത്തിലേക്ക് കൈകളുയർത്തി. 83. പ്രഭാഷകൻ തൻ്റെ ജ്ഞാനത്തെക്കുറിച്ചുള്ള അജ്ഞതയെ പ്രതി സ്വർഗത്തിലേക്ക് കൈകളുയർത്തി ചെയ്തതെന്ത്? ഉത്തരം: വിലപിച്ചു. 84. പ്രഭാഷകൻ തൻ്റെ എന്താണ് ജ്ഞാനത്തിലേക്ക് തിരിച്ചത്? ഉത്തരം: ഹൃദയത്തെ. 85. പ്രഭാഷകൻ തൻ്റെ ഹൃദയം തിരിച്ചത് എന്തിലേക്ക്? ഉത്തരം: ജ്ഞാനത്തിലേക്ക്. 86. പ്രഭാഷകൻ ജ്ഞാനത്തെ കണ്ടെത്തിയത് എന്തിലൂടെ? ഉത്തരം: ശുദ്ധീകരണത്തിലൂടെ. 87. ശുദ്ധീകരണത്തിലൂടെ പ്രഭാഷകൻ കണ്ടെത്തിയതെന്ത്? ഉത്തരം: ജ്ഞാനം. 88. ആരംഭം മുതലേ പ്രഭാഷകൻ ജ്ഞാനത്തിൽ നിന്ന് നേടിയതെന്ത്? ഉത്തരം: അറിവ്. 89. എപ്പോൾ മുതലാണ് പ്രഭാഷകൻ ജ്ഞാനത്തിൽ നിന്ന് അറിവ് നേടിയത്? ഉത്തരം: ആരംഭം മുതലേ. 90. ആരംഭം മുതലേ പ്രഭാഷകൻ ജ്ഞാനത്തിൽ നിന്ന് അറിവ് നേടിയതിനാൽ എന്തു ചെയ്യപ്പെടുകയില്ല എന്നാണ് പ്രഭാഷകൻ 51:20-ൽ പറയുന്നത്? ഉത്തരം: ഉപേക്ഷിക്കപ്പെടുകയില്ല. 91. ജ്ഞാനത്തെ അന്വേഷിക്കുന്നതിൽ ആവേശം പൂണ്ട പ്രഭാഷകന് കൈവശം വന്നതെന്ത്? ഉത്തരം: നിധി. 92. ജ്ഞാനത്തെ അന്വേഷിക്കുന്നതിൽ എന്തു ചെയ്ത പ്രഭാഷകനാണ് നിധി കൈവന്നത്? ഉത്തരം: ആവേശം പൂണ്ട. 93. ഡാഷ് എനിക്കൊരു നാവു നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ ഡാഷ്. പ്രഭാഷകൻ 51:22 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: കർത്താവ് പ്രകീർത്തിക്കും. 94. കർത്താവ് പ്രഭാഷകന് നൽകിയ നാവുപയോഗിച്ച് എന്തു ചെയ്യുമെന്നാണ് 51:22-ൽ പറയുന്നത്? ഉത്തരം: പ്രകീർത്തിക്കും. 95. കർത്താവ് പ്രഭാഷകനു നൽകിയ എന്തുപയോഗിച്ചാണ് അവിടുത്തെ പ്രകീർത്തിക്കുമെന്ന് പറയുന്നത്? ഉത്തരം: നാവ്. 96. ആര് എനിക്ക് നൽകിയ നാവ് ഉപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും എന്നാണ് പ്രഭാഷകൻ 51:22-ൽ പറയുന്നത്? ഉത്തരം: കർത്താവ്. 97. ആര് എൻ്റെ അടുക്കൽ വരട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ.
98. അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ എന്തു ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 51:23 പറയുന്നത്? ഉത്തരം: എൻ്റെ അടുക്കൽ വരട്ടെ. 99. അറിവ് ലഭിച്ചിട്ടില്ലാത്തവൻ പ്രഭാഷകൻ്റെ അടുക്കൽ വന്ന് എവിടെ വസിക്കട്ടെ എന്നാണ് 51:23 പറയുന്നത്? ഉത്തരം: വിദ്യാലയത്തിൽ. 100. അറിവ് ലഭിച്ചിട്ടില്ലാത്തവർ പ്രഭാഷകൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ വിദ്യാലയത്തിൽ എന്തു ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം: വസിക്കട്ടെ. 101. എന്ത് ഇല്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ഹൃദയദാഹം ശമിപ്പിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് പ്രഭാഷകൻ 51:24 ചോദിക്കുന്നത്? ഉത്തരം: ജ്ഞാനം. 102. ജ്ഞാനം ഇല്ലെന്ന് പരാതി പറയുന്ന നിങ്ങൾ ശമിപ്പിക്കാത്തത് എന്ത്? ഉത്തരം: ഹൃദയദാഹം. 103. ജ്ഞാനത്തെ എങ്ങനെ നേടുക എന്നാണ് പ്രഭാഷകൻ വിളിച്ചു പറഞ്ഞത്? ഉത്തരം: സൗജന്യമായി. 104. എന്തിനെ സൗജന്യമായി നേടുക എന്നാണ് പ്രഭാഷകൻ വിളിച്ചു പറഞ്ഞത്? ഉത്തരം: ജ്ഞാനത്തെ. 105. ജ്ഞാനത്തിൻ്റെ നുകത്തിന് ചായ്ച്ചു കൊടുക്കേണ്ടതെന്ത്? ഉത്തരം: കഴുത്ത്. 106. ജ്ഞാനത്തിൻ്റെ എന്തിനാണ് കഴുത്ത് ചായ്ച്ചു കൊടുക്കേണ്ടത്? ഉത്തരം: നുകത്തിന്. 107. എന്തിൻ്റെ നുകത്തിനാണ് കഴുത്ത് ചായ്ച്ചു കൊടുക്കേണ്ടത്? ഉത്തരം: ജ്ഞാനത്തിൻ്റെ. 108. ജ്ഞാനത്തിൻ്റെ നുകത്തിന് കഴുത്ത് ചായ്ച്ചു കൊടുത്ത് സ്വീകരിക്കേണ്ടതെന്ത്? ഉത്തരം: പ്രബോധനം. 109. ജ്ഞാനത്തിൻ്റെ നുകത്തിന് കഴുത്ത് ചായ്ച്ചു കൊടുത്ത് പ്രബോധനം സ്വീകരിക്കുക. അത് എവിടെയുണ്ട് എന്നാണ് 51:26 പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സമീപത്ത് തന്നെയുണ്ട്. 110. ഞാൻ കുറച്ചേ ഡാഷ് എനിക്ക് ഏറെ വിശ്രമം കിട്ടി എന്ന് കാണുവിൻ. പ്രഭാഷകൻ 51:27 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: അധ്വാനിച്ചുള്ളൂ. 111. പ്രഭാഷകൻ കുറച്ചേ അധ്വാനിച്ചുള്ളൂ, എന്നാൽ അവന് ഏറെ കിട്ടിയതെന്ത്? ഉത്തരം: വിശ്രമം. 112. വെള്ളി മുടക്കി വിദ്യ നേടിയാൽ കരസ്ഥമാക്കുന്നതെന്ത്? ഉത്തരം: ഏറെ സ്വർണം. 113. എന്ത് മുടക്കി വിദ്യ നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാമെന്നാണ് പ്രഭാഷകൻ 51:28 പറയുന്നത്? ഉത്തരം: വെള്ളി മുടക്കി. 114. വെള്ളി മുടക്കി എന്ത് നേടിയാൽ ഏറെ സ്വർണം കരസ്ഥമാക്കാമെന്നാണ് 51:28 പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വിദ്യ.
115. നിങ്ങളുടെ ഹൃദയം എന്തിൽ ആഹ്ലാദിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 51:29 പറയുന്നത്? ഉത്തരം: അവിടുത്തെ കരുണയിൽ. 116. നിങ്ങളുടെ ഡാഷ് അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ. അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ ഡാഷ്. പ്രഭാഷകൻ 51:29 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: ഹൃദയം ലജ്ജിതരാകാതിരിക്കട്ടെ. 117. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ. അവിടുത്തെ എന്ത് ചെയ്യുമ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ 51:29 പറയുന്നത്? ഉത്തരം: പ്രകീർത്തിക്കുമ്പോൾ. 118. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ എന്ത് ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ആഹ്ലാദിക്കട്ടെ. 119. നിങ്ങളുടെ ഹൃദയം അവിടുത്തെ കരുണയിൽ ആഹ്ലാദിക്കട്ടെ. അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ നിങ്ങൾ എന്താകാതിരിക്കട്ടെ എന്നാണ് 51:29 പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ലജ്ജിതരാകാതിരിക്കട്ടെ. 120. എന്തിനു മുമ്പ് ജോലി പൂർത്തിയാക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിശ്ചിത സമയത്തിനു മുമ്പ്. 121. നിശ്ചിത സമയത്തിനു മുമ്പ് എന്തു ചെയ്യുവിൻ എന്നാണ് പ്രഭാഷകൻ 51:30 പറയുന്നത്? ഉത്തരം: ജോലി പൂർത്തിയാക്കുവിൻ. 122. നിങ്ങൾ നിശ്ചിത സമയത്തിനു മുമ്പ് ജോലി പൂർത്തിയാക്കിയാൽ യഥാകാലം പ്രതിഫലം നൽകുന്നതാര്? ഉത്തരം: ദൈവം. 123. നിശ്ചിത സമയത്തിനു മുമ്പ് ജോലി പൂർത്തിയാക്കിയാൽ യഥാകാലം ദൈവം നിങ്ങൾക്ക് നൽകുന്നതെന്ത്? ഉത്തരം: പ്രതിഫലം. 124. പ്രഭാഷകൻ 51:1 സമാനമായ വചനഭാഗമേത്? ഉത്തരം: പുറപ്പാട് 15:2. 125. പ്രഭാഷകൻ 51:4 സമാനമായ വചനഭാഗമേത്? ഉത്തരം: ജോബ് 20:26. 126. പ്രഭാഷകൻ 51:23 സമാനമായ വചനഭാഗമേത്? ഉത്തരം: മത്തായി 11:28.